ആ അതങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. പിന്നെ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരെയും ഞാൻ പറയും, നിങ്ങൾ രണ്ടുപേരും ഈ കാര്യങ്ങളെല്ലാം തുറന്ന് പറയും. പല സൈബറിന് ഇരയായിട്ടുണ്ട്, നിങ്ങളിലും കൂടുതൽ ഇരയായ ഒരു വ്യക്തി തന്നെ ഞാൻ, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷെ അതൊക്കെ കണ്ടു കഴിയുമ്പോൾ പിന്നീട് ചെയ്ത കാര്യങ്ങൾ വേണ്ട എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എന്നൊന്ന് തിരുത്താം. അങ്ങനെയില്ല
അങ്ങനെയല്ല, നമ്മുടെ ഇപ്പൊ ഓരോ പ്രായത്തിന്റെ ഇതുകൊണ്ട് അങ്ങനെയുള്ള മുന്നോട്ടുള്ള ഇപ്പൊ പല ഇപ്പൊ പണ്ടിപ്പോ ഞാൻ അങ്ങനെ ഒരു കാര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞു, കുറച്ച് നാളുകൾ കഴിഞ്ഞ സമയത്ത് അയ്യോ അത് തെറ്റായിരുന്നു, അങ്ങനെയല്ല ഇതായിരുന്നു ശരി. അത് നമ്മളുടെ എക്സ്പീരിയൻസ് കൊണ്ടും നമ്മളുടെ പ്രായം കൂടി വരുന്ന സമയത്ത് നമ്മൾ പലതും അറിയുകയും പഠിക്കുകയും ചെയ്യുന്നത് കൊണ്ട് പണ്ട് ചെയ്തിരുന്ന കുറച്ചും കൂടെ മാറ്റി ഇങ്ങനെയല്ല ഇതാണ് നല്ലത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അത് അങ്ങനെ വേണ്ടിയിരുന്നില്ല അങ്ങനെ തോന്നിയിട്ടുണ്ട്. അത് മറ്റുള്ളവരെ എഫക്ട് ചെയ്യുന്നതല്ല, എല്ലാം എന്നെ തന്നെ എഫക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്, അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതല്ലാതെ അയ്യോ ഞാനത് ഇങ്ങനെ ഇടേണ്ട അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഇട്ടിട്ടുള്ളതൊക്കെ ഇട്ടിട്ടുള്ളത് തന്നെയാണ്.
മഞ്ജുനു?
എനിക്കങ്ങനെ ഞാൻ പറഞ്ഞത് തെറ്റായി പോയി അങ്ങനെയൊന്നും എനിക്ക്
മഞ്ജു ഇതുവരെ അങ്ങനെ ആലോചിച്ചിട്ട് പോലും ഇല്ല.
ആലോചിച്ച് പോലില്ല.
ഹൈദർ ചോദിക്കുമ്പോഴാണ് മഞ്ജു ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത്.
ഇല്ല, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ചിലത് ചില സാഹചര്യത്തിൽ ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ആ ഹാ
പക്ഷെ പറഞ്ഞ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കും.
ഉറച്ചിരിക്കുന്നു.
സിനിമ കിട്ടും അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല, ഇനിയോട്ട് ചെയ്യാനും ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് വർക്ക് ഉണ്ടെന്നേ, ഞാൻ അതുകൊണ്ടല്ലേ ജീവിക്കണേ. ഞാൻ എൻ്റെ മോനെ നല്ല അന്തസ്സായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, എൻ്റെ വീട്ടുകാരെ നോക്കുന്നുണ്ട്, വീട് വെച്ചു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്ന ഏണിങ് തന്നെയാണ്. അല്ലാതെ എല്ലാ ദിവസവും സിനിമ ചെയ്തിട്ട് ജീവിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. വല്ലപ്പോഴും വന്ന സിനിമ മതി എനിക്ക്. എനിക്ക് ആരുടെ കാല് പിടിക്കാൻ വയ്യ. അല്ല പിന്നെ ഇതിപ്പോ എന്തിനാ ഇത് എന്നോട് ചോദിച്ചത്?
മതി, ആ ചോദിച്ചതിനപ്പുറം പറഞ്ഞു, അത് മതി.
കിട്ടിയല്ലോ സാധനം, കിട്ടിയല്ലോ.
ഇത് കിട്ടി, ശബരി കിട്ടി,
ഉദ്ദേശിച്ച കിട്ടിയല്ലോ.
എന്റെ പൊന്നായത് അത് കട്ട് ചെയ്യാൻ പറ.
അവസാനിപ്പിക്കുക. ഏത് കട്ടിയാ?
നിങ്ങൾ കഴിക്കണം കഴിച്ചു
ഞാൻ ഇങ്ങനെ ഒരു
അല്ല അല്ല, ഇതിപ്പോ പറഞ്ഞതൊന്നും ഒരു തെറ്റില്ല, അത്
ഇപ്പൊ പറഞ്ഞത്.
അതൊക്കെ കാണിക്കും, അതായിരിക്കും ഹൈലൈറ്റ്.
ന്യായമായ കാര്യങ്ങൾ തന്നെ.
അപ്പൊ
കറക്റ്റ് ആണ്.
അല്ല
ക്യാപ്ഷൻ എന്ത് കൊടുക്കും അതിന്?
ഷെയർ ചെയ്യും.
ഏതാ
അതിനെന്താ ക്യാപ്ഷൻ കൊടുക്കാൻ
എന്തുവാ
അല്ല ന്യായമായ കാര്യം പറഞ്ഞു.
ഉദ്ദേശിക്കുന്നത്?
അല്ല, ജയൻ ചേട്ടൻ ഇപ്പൊ കൈ വന്നിട്ടുള്ളത് ന്യായമായ കാര്യം തന്നെയാണ് പറഞ്ഞത്. നമ്മൾ ആരും ചെലവിലല്ല ജീവിക്കുന്നത്, ഞാനുമല്ല നിങ്ങളുമല്ല ആരുമല്ല.
എന്തുവാണ്?
നമ്മൾ അധ്വാനിക്കുന്നു, നമ്മൾ ജീവിക്കുന്നു.
ആ
അല്ല ജയൻ ചേട്ടൻ പറയാം എന്തെങ്കിലും ചേച്ചി ഇപ്പൊ തന്നെ അതും പറയാൻ തയ്യാറാന്നുകൊണ്ട് മാത്രം ചോദിച്ചാൽ അതൊന്നും നമുക്കില്ല.
അത് നമ്മള്
ഓക്കെ,
പക്ഷേ പി ഡി സി അത്ര ചെറിയ
അതെ ഡിഗ്രി
ചെറിയ ഡിഗ്രി അല്ല,
ഡിഗ്രി അല്ല, അത് ഓർമ്മയിലുണ്ടാകണം. പി ഡി സി പഠിച്ച് ഫസ്റ്റ് ഇയറിൽ പോയിട്ട് ലേഡി റെപ്പായിട്ട് നിന്ന് വിജയിച്ച ഒരു വ്യക്തിയാണ്.
അതാ
ആ ബാച്ചിലെ എല്ലാവരെയും കൊണ്ട് സിനിമ കാണിക്കണം,
തീർച്ചയായിട്ടും.
ജൂൺ പതിമൂന്നിന്
ആ ഡൺ.
മറന്നുപോകല്ലോ. ആ അത് ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ ചേട്ടാ. അത് അല്ല പറയണം, നിങ്ങളുടെ ആ മറ്റേ ഇടി കൊടുത്ത മറ്റേ ആരോ സ്കൂളിലെ ഇപ്പം എച്ച് എം ഇല്ലേ കൊണ്ടുവരണം, ആ ആ കാര്യം ഓർത്തെടുക്കാൻ വേണ്ടി, അന്ന് ഇടി കൊടുത്ത കാര്യങ്ങൾ ഓർപ്പിക്കാൻ വേണ്ടിയാണ്.
ഓക്കെ, അതെ, അവനെ കൊണ്ടുവരും.
ഇങ്ങനെ ഇവരെല്ലാവരും കൊണ്ടുവന്നാലേ ഈ സിനിമയുടെ വിജയം ഉണ്ടാവുള്ളൂ.
തീർച്ചയായും
ഉണ്ടോ? നിങ്ങൾ
ഒപ്പം ഒപ്പം അപ്പം നിങ്ങള്
അങ്ങനെയല്ല, ഈ സിനിമ നല്ല സിനിമയാണ്, വിജയിക്കും.
വിജയിക്കും. ഞാൻ എൻ്റെ കൂടെ പഠിച്ചവരെ കൊണ്ടുവരും.
അല്ലാതെ ഞങ്ങൾ ആളെ കൂട്ടേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ ഈ സിനിമ കാണണം നമുക്ക്. ഈ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ വേഷം ചെയ്ത ബിനു ചെയ്ത ക്യാരക്ടർ കണ്ടിട്ട് നിങ്ങൾ നല്ലവനായിരുന്നു,
അതെ, തീർച്ചയായും.
എവിടെ പുള്ളി എഴുതിയതല്ലേ, പുള്ളി മോശമാക്കത്തില്ലല്ലോ.
ഞാൻ മോശമായിട്ട് എഴുതൂലല്ലോ.
അത് നിങ്ങളെനിക്ക് കാണണം. റാഫിക്ക
അല്ലാതെ ബിനു പപ്പു ആയതുകൊണ്ട് ഞാൻ മോശമായിട്ട് എഴുതാത്തതാണ്.
വേറെ വേറെ ആരെങ്കിലും എഴുതേനെ, വേറെ ആരെങ്കിലും എഴുതേനല്ലേ?
എഴുതാം. അത് അത് നമ്മൾ ആരെയും മോശപ്പെടുത്തിയിട്ടൊന്നുമില്ല.
ഇല്ല അല്ലേ? അപ്പം സൂപ്പറാകട്ടെ സിനിമ. ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും കൂടെ ഉണ്ടാവും സിനിമയുടെ യാത്രയിൽ.
Thank you, thank
ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നമ്മൾ ചെയ്യുന്ന ജോലി നമ്മളെ തൃപ്തിപ്പെടുത്താനാണ്, മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താനല്ല. നമ്മൾ ചെയ്യുന്ന ജോലി ഇഷ്ടപ്പെടുന്നവർ നമ്മളെ കൂടെ നിൽക്കുക, ഇല്ലാത്തവർക്ക് എന്തും പറയാം. നമുക്ക് ഒരുമിച്ചുള്ള യാത്ര ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളുകൾ വായിച്ച് രസിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ നേരത്തെ പറഞ്ഞതിലേക്ക് പോകുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ ഇന്നലെ വൈഫുമായിട്ട് വഴക്കുണ്ടായിട്ട് ഇറങ്ങിയാണെന്ന് വെച്ചാൽ അതിലേക്ക് നമ്മൾ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഒന്നും ഞാൻ മറന്നിട്ടില്ല.
ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ റെസ്റ്റോറൻറ്റ് അടയ്ക്കും, ചോറിനാ സമയമായി.
മുറിവേറ്റ സിംഹം.
അതെ,
ഒത്തിരി സന്തോഷം. Thank you.
Bye.
thank you so much.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.